എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr vishnu sathish. വർഷങ്ങൾക്ക് മുമ്പ് ഈ വൈദ്യന്മാരും അതുപോലെ തന്നെ ഭിഷഗ്വരന്മാരൊക്കെ ചർമ്മരോഗങ്ങളുള്ളവരുടെ നാഡി പിടിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ കുടലിൽ ചില വേസ്റ്റ് അല്ലെങ്കിൽ ചില മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചർമ്മരോഗങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ അവർ പറയും നിങ്ങളുടെ കരളിൻ്റെ ആരോഗ്യം വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചർമ്മരോഗങ്ങൾ വരുന്നു എന്നുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മോഡേൺ റിസർച്ച് വളരെ ശാസ്ത്രീയപരമായി ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചർമ്മരോഗങ്ങളുടെ മൂല കാരണം, റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിലുള്ള അല്ലെങ്കിൽ കുടലിലുള്ള ചില മോശം ബാക്ടീരിയ അല്ലെങ്കിൽ മോശം ഫംഗസോ കൊണ്ടുവരുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ലിവറിലുണ്ടാവേണ്ട ചില ആൻറ്റി ഓക്സിഡൻസ്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ് ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന ചില ആൻറ്റി ഓക്സിഡൻസിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നിരന്തരമായിട്ട് ചർമ്മരോഗങ്ങൾ വരാനുള്ള മൂന്ന് കാരണങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാരണം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ കുടലിൽ ചില ചീത്ത ബാക്ടീരിയയോ അല്ലെങ്കിൽ ചീത്ത ഫംഗസോ വളരുന്നത് കൊണ്ട് നമുക്ക് സ്കിന്നിൽ ചില ചീത്ത ബാക്ടീരിയയോ അല്ലെങ്കിൽ ചില ചീത്ത ഫംഗസോ വളരുന്നത് കൊണ്ട് നമുക്ക് സ്കിൻ അസുഖങ്ങളുണ്ടാവാം. ഉദാഹരണത്തിന് ഈ സോറിയാസിസ്, അതുപോലെ തന്നെ ഈ എക്സിമ, ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഗട്ടുമായിട്ടൊരു റിലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടലുമായിട്ടൊരു റിലേഷൻ ഉണ്ട്. നമ്മുടെ കുടലിൽ ഈ ചീത്ത ഫംഗസും ചീത്ത ബാക്ടീരിയ ഒക്കെ വളർന്നു കഴിഞ്ഞാൽ ഇവരുണ്ടാക്കുന്ന ചില ടോക്സിൻസ്, ചില വേസ്റ്റ് നമ്മുടെ രക്തത്തിൽ എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ രക്തത്തിലെത്തിയിട്ടുള്ള ഈ ടോക്സിൻസ് നമ്മുടെ ത്വക്കിലുണ്ടാക്കുന്ന ഇൻഫ്ലമേഷൻ